എന്താ മോനെ?
ചേട്ടാ, ഒരു 2 kg pork meat വേണം.
ആ
തൊടയുടെ ഇറച്ചി തന്നെ വേണം കേട്ടോ.
അതിന് കൈ കാല് കണ്ണ് മൂക്ക് ചെവിയൊക്കെ ഉണ്ടാവും. അപ്പൊ അല്പം തൊലി ഉണ്ടാവും. വേണമെങ്കിൽ മേടിക്ക, അല്ലെങ്കിൽ പോവാ. സമയം കളയില്ല എന്റെ പൊന്നുമോനെ.
നമസ്കാരം. സെന്റ് തോമസ് സീറോ മലബാർ ചർച്ച് ഹാർട്ട്ഫോർഡിന്റെ മൈതാനത്ത് ഇന്നൊരു പോർക്കളമാണ്. വേറെ കാര്യം വേറെ ഒന്നുമല്ല, പോർക്ക് കൊണ്ടൊരു ഫുഡ് കോമ്പറ്റീഷൻ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വികാരിയച്ഛൻ പറയുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഇടവകയിൽ നടക്കുന്ന മെൻസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അവരൊരു കുക്കിംഗ് കോമ്പറ്റീഷൻ നടത്തുകയാണ്. പോർക്ക് വ്യത്യസ്തമായ രീതിയിൽ ഓരോ പ്രദേശത്തുള്ളവർ അവര് പഠിച്ചിരിക്കുന്നതനുസരിച്ച് കുക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഇവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട അങ്കമാലിക്കാരുണ്ട്, അതോടൊപ്പം തന്നെ പാലായിൽ നിന്നുള്ള ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ എറണാകുളംകാരുണ്ട്, മലബാറുകാരുണ്ട്, എല്ലാ തിരുവനന്തപുരംകാരുണ്ട്. അങ്ങനെ വിവിധ പ്രദേശത്തുനിന്നുള്ള ആളുകൾ എല്ലാവരും കൂടി നല്ല മനോഹരമായിട്ട് അവർ കുക്ക് ചെയ്യുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആളുകളോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. ഏതാണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇത് നടത്താൻ പ്ലാൻ ചെയ്തതാണ്. പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പലർക്കും അറിവ് കുറവുണ്ടായിരുന്നു.
ഹലോ,
ഹലോ, ഞാൻ വിൽസണാണ്. തൊടുപുഴ സ്റ്റൈലാണ്.
വിൽസൺ ചേട്ടൻ തൊടുപുഴ സ്റ്റൈലിലാണ് വെക്കുന്നത് അല്ലേ?
തൊടുപുഴ സ്റ്റൈലാണ്. അപ്പോൾ നിങ്ങൾ സൂപ്പറാക്കണമെന്നാണ് ആഗ്രഹം.
അതെ അതെ, അടിപൊളിയാകട്ടെ. നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Okay, thank you.
തീപ്പൊരി പോർക്ക് മത്സരത്തിൽ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. എല്ലാവരുടെയും ടേസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്.
പ്രത്യേകിച്ച് അതെ, ഹസ്ബൻഡ്
പ്രത്യേകിച്ച് ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നാണ് ഞാൻ.
ആണല്ലേ?
എല്ലാം നല്ലതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിക്കാൻ പറ്റുന്നതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
റെസിപ്പി സ്വന്തമായിട്ടുള്ളതാണോ അതോ മഞ്ഞുണ്ണി പറഞ്ഞു കൊടുത്താണോ?
കുറച്ചൊക്കെ സ്വന്തമായിട്ടുള്ളതാണ്, ബാക്കിയൊക്കെ യൂട്യൂബാണ്.
എൻ്റെ പേര് സുനിലാല്. ഞാൻ ആദ്യമായിട്ടാണ് പോർക്ക് വെക്കുന്നത് തന്നെ. അതിരമ്പുഴ സ്റ്റൈൽ. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഇതേക്കുറിച്ച്. ഇതെങ്ങനെയാകുമെന്ന് ടേസ്റ്റ് കഴിഞ്ഞ് പറയാം.
എൻ്റെ പേര് ബിജു.
ആ, ഏത് സ്റ്റൈലാണ് പോർക്ക് ഉണ്ടാക്കുന്നത്?
പോർക്ക് നമ്മുടെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട.
ആ, ഇരിങ്ങാലക്കുട.
അതെ, നമ്മളിങ്ങനെ പോർക്കും കായ ഇട്ടിട്ട് വെക്കാന്ന് വെച്ചു.
ഗംഭീരമായിട്ട് വരുന്നുണ്ടല്ലോ. ആ ആ ഹാ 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 ഹാ
അപ്പം കായ അതവിടെ ഇരിപ്പുണ്ട്. പിന്നെ പോർക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഒരു വെറൈറ്റി സംഭവമായിരിക്കും.
വേറെ സംഭവം. അതെ, അപ്പോൾ thank you ദാസ്മോനെ.
Okay okay, thank you thank you.
Okay.
Hello, John Ponnampilly. ഇത് ഞാൻ പേരിട്ടത് കാലടി സ്റ്റൈൽ. ഇതൊരു എൻ്റെ സിസ്റ്ററിന്റെ റെസിപ്പിയാണ്. വിന്താലു സ്റ്റൈലിന്റെ ഒരു വേരിയേഷൻ ആണ്. ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ ട്രൈ ചെയ്യുന്ന ഒന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സ്ലോ കുക്ക് ചെയ്യേണ്ട റെസിപ്പിയാണ്. കുറെ സമയം വേണം ഇതിന്. 3 മണിക്കൂറാണ് നല്ലത് ശരിക്കും. സ്ലോ കുക്ക് ചെയ്യേണ്ട റെസിപ്പിയാണ്. സ്ലോ കുക്കില്.
ഓ, ഒന്ന് കിടലാണല്ലോ.
പേര് റോണി. നമ്മളിവിടെ Alappuzha versus Kottayam style mix ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു.
ഏത് സ്റ്റൈലാണ്? ആ, ഓക്കെ, കണ്ടിട്ട് അടിപൊളിയാണ്. അപ്പം ഇതിന് സമ്മാനം കിട്ടിയാലും ഇല്ലെങ്കിലും ഇതിന്റെയൊക്കെ റെസിപ്പി ഒന്ന് തരണം.
Thank you, thank you. അതെ അതെ അതെ, ഉറപ്പായിട്ട്. Thank you, thank you.
Okay, thank you. അപ്പോൾ all the best.
Thank you.
ഞാൻ അഗസ്റ്റിൻ ജോർജ്.
അഗസ്റ്റിയുടെ പോർക്ക് കണ്ടില്ലല്ലോ, ഇത് എന്താ സംഭവം?
പോർക്ക് ഇത് അങ്ങനെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. അങ്കമാലി ചാലക്കുടി ഏരിയയിൽ സാധാരണ ആൾക്കാർ ചെയ്യുന്ന ഒരു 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 കുക്കറിലാണ് സാധനം.
കുക്കറിലല്ലേ?
സംഗതിയൊക്കെ മസാലയൊക്കെ കൂട്ടിയായി. ഇനി ഇത് വെന്ത് കിട്ടി എങ്ങനെയാവുന്നത് ഇപ്പൊ പറയാൻ പറ്റില്ല. അതിന്റെയൊക്കെ കൂട്ടൊക്കെ ഒരുമാതിരി സെറ്റായി കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർക്ക് തിന്നാം, കുഴപ്പമില്ല.
ഏത് സ്റ്റൈലാ? ഏത് സ്റ്റൈലാ? അങ്കമാലി,
അങ്കമാലി ചാലക്കുടി സ്റ്റൈല്.
അങ്കമാലി ചാലക്കുടി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് ഇങ്ങനെ വേവിച്ച് അതിന്റെ നെയ്യൊക്കെ ഊറ്റി കളഞ്ഞിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇവിടെ പരക്കെയുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അഗസ്റ്റിൻ ചേട്ടൻ പ്രൈസ് കൊണ്ട് പോകുന്നൊക്കെയാണ്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. ഇത് അങ്ങനെ പ്രൈസ് പിന്നെ ഒരു നേരം പോക്കിന് ചെയ്യണ അത്രയേ ഉള്ളൂ.
ആ,
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് ലക്ക്.
Okay okay.
Okay.
Hello, ഞാൻ ജോ വെള്ളായിപ്പറമ്പിൽ. ഇന്ന് ഞാൻ കറി വെച്ചിരിക്കുന്നത് ഒരു കൊടഗു സ്റ്റൈൽ, കൂർഗ് സ്റ്റൈൽ പോർക്കാണ്.
സ്റ്റൈൽ. ആ,
അതൊരു ചെറിയ ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ളതാണ്. കേരളത്തിലുള്ള പോർക്ക് മാതിരിയല്ല. അതിന് അങ്ങനെ എരിവ് കൂടുതലില്ല, എന്നാലും ഫ്ലേവർഫുള്ളാണ്. ഇത് വീട്ടിൽ അമ്മയാണ് ആദ്യമേ ഉണ്ടാക്കിയത്. അപ്പോൾ അതേ ട്രഡീഷനായിട്ട് ഞാനും പഠിച്ചു.
ഓക്കെ ഓക്കെ, എല്ലാം all the best.
Thank you. എല്ലാ കോമ്പറ്റീറ്റേഴ്സിനും all the best.
Yeah, sure.
Hello, ഞാൻ സഞ്ജയ് ജോസഫ്. ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ കുട്ടനാടൻ സ്റ്റൈലിലൊരു പന്നിക്കറി. അതായത് കുട്ടനാടൻ നമ്മുടെ കള്ളിഷാപ്പിലൊക്കെ കിട്ടുന്ന ഒരു പന്നിക്കറി. ഒരു ശകലം പന്നി അടിക്കുക, ഒരു കുപ്പി കള്ളടിക്കുക, ഇതാണ് അതിന്റെ ആ ഒരു സ്റ്റൈല്. അപ്പൊ നല്ല എരിവുണ്ട്, നല്ല ഇങ്ങനെ നല്ല കേട്ടോ, നല്ല കറുത്തിരിക്കുന്നതാണോ. അപ്പൊ ഇതെങ്ങനെ കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല ഈ കള്ളിന്റെ കൂടെ നല്ല അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട്, കണ്ടിട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ അതാണ്. പിന്നെ ചിലരൊക്കെ പറഞ്ഞ് കുട്ടനാട്ടിൽ എവിടെയാ പന്നി എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു ഉത്തരവാണിത്. കേട്ടോ.
അടിപൊളി. ഇവിടെ വന്നു കഴിഞ്ഞ് വായിൽ വെള്ളം വന്നു. അത് കാരണം എനിക്ക് വർത്താനം പറയുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് ഇവിടെയുള്ള നല്ല ഭക്ഷണം കണ്ടും അതിന്റെ മണം അടിച്ചുള്ളതാണ്. ചെറുതായിട്ടൊക്കെ രുചി നോക്കി, എല്ലാം വളരെ നല്ലത് തന്നെയാണ്. ഇനി എല്ലാത്തിൻ്റെയും രുചി നോക്കണം. അടിപൊളി. എല്ലാവരും നല്ല ഉത്സാഹത്തോടു കൂടിയാണ്.
എനിക്ക് തോന്നി, കാരണം ഇതൊരു
ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും, ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
എൻ്റെ പേര് ടോണി. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ നാടൻ കോട്ടയം പാലാ സ്റ്റൈൽ ഷാപ്പിലൊക്കെ കിട്ടുന്ന തരം പന്നിക്കറി. അതെ, ഷാപ്പിലെ കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാൻ കിട്ടുന്ന തനി നാടൻ സ്റ്റൈൽ. കപ്പയുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഓർത്തത് ഇതായിരിക്കും കൂടെ ചേരുന്നത്.
തകൃതിയായിട്ട് നമ്മളിവിടെ പോർക്ക് ഫെസ്റ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലുള്ള പല സ്റ്റൈലിലുള്ള ഇടത്ത് വന്നിരിക്കുന്ന ആൾക്കാർ പല രീതിയിൽ ഉണ്ടാക്കുന്ന പോർക്കാണ് ഇവിടെ നമ്മളിന്ന് കുക്ക് ചെയ്യുന്നത്. അതനുസരിച്ച് അത് കഴിഞ്ഞിട്ടുള്ള അതിന്റെ കോമ്പറ്റീഷനും അതിന്റെ റിസൾട്ടും എല്ലാവരും വളരെ ആവേശത്തോടുകൂടി തുടർന്നിരിക്കുന്നു.
ടോമി എന്നാണ്. ഇത് പാലാ ചേർത്തങ്ങൽ കിഴുവങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കള്ളുഷാപ്പിലെ കറിയാണ്. അവിടെ ഫേമസ് ആണ്. വർഷങ്ങളോളം മുമ്പുള്ള ഷാപ്പാണത്. അവിടുത്തെ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കള്ള് വേണം ഇത് കഴിക്കാൻ, പക്ഷേ കള്ളില്ലാത്തതിന് ഇവിടെ കപ്പയുണ്ടെന്ന് പറഞ്ഞാൽ കപ്പയോട് കഴിക്കണം.
അടിപൊളിയാണ്. ആൾക്കാരെല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്യുന്ന, എല്ലാവരും ഉഷാറായിട്ട്. പാലായിലാണ് കൂടുതലും ആൾക്കാർ ഈ പന്നീനെ, പോർക്കിനെ സ്നേഹിക്കുന്നവരും പോർക്ക് കറി ഇഷ്ടപ്പെടുന്നവരും കൂടുതലായിട്ട്.
എൻ്റെ പേര് ബിനോയ് സ്കറിയ. ഇതിപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കൂത്താട്ടുകുളം കൊമ്പൻ എന്ന് പറഞ്ഞൊരു വേറിട്ട് നിൽക്കുന്ന ഒരു പോർക്കിൻ്റെ ഒരു റെസിപ്പിയാണ്.
കൂത്താട്ടുകുളം കൊമ്പൻ, അടിപൊളി പേര്.
എരിവും കളറും പിന്നെ എന്താ പറയുക ആ ചൂടും എല്ലാം കൂടെ ആ ടെക്സ്ചറെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പം ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ ടേസ്റ്റ്. വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇത് ഉണ്ടാക്കുമ്പോൾ, ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പം അത് പ്രത്യേക ടേസ്റ്റും ടെക്സ്ചറും കിട്ടും അതിന്.
ഓ ഓക്കെ ഓക്കെ, ടേസ്റ്റ് കൂടും.
വളരെ വാശിയേറിയ കോമ്പറ്റീഷനാണ് നടക്കുന്നത്. ഞാൻ ഒരു റൗണ്ട് പോയി എല്ലാവരും ടേസ്റ്റ് ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്.
മെച്ചമാണോ? ഇത് ഭയങ്കര ടൈറ്റ് ആണല്ലേ?
പല പല ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ.
ഹലോ, എൻ്റെ പേര് റെജി. ഇതൊരു പാലാ സ്റ്റൈല് ഒലത്തൻ കറിയാണ്. സാധാരണ കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാം, വേറെ എന്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, അങ്ങനെ പല കുഴപ്പമില്ല. അങ്ങനെയുള്ളൊരു കറിയാണ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും.
ദീർഘിപ്പിക്കുന്നില്ല, എന്റെ സമ്മാനം അറിയിക്കുകയാണ്. ഇത് ആദ്യം തേർഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് Sanjay. Second prize Thomas John. ഇനി
അപ്പം ഒരു വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ നോക്കി അഹോരാത്രം പഠിച്ചതിന്റെ പേരിലാണ് പല കുക്കിംഗ് ഞാൻ പഠിച്ചു. Pala cooking, Angamaly cooking, Erattupetta cooking, അതൊരു സ്പെഷ്യൽ കുക്കിംഗ് ആണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അങ്ങനെ എല്ലാം കൂടി പഠിച്ച് തയ്യാറായി എടുത്തതാണ്. എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതിൽ തിരിമറിയൊന്നും നടന്നില്ലെങ്കിൽ എൻ്റെ കുക്കിങ്ങിനായിരിക്കും ഒന്നാം സമ്മാനം.
നമ്മുടെ ഏറ്റവും നല്ല പോർക്ക് കുക്ക് ചെയ്തതിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് റോണി.
കുക്കിംഗ് കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടി.
യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് പന്നിക്കറി ഉണ്ടാക്കിയത്.
ഉള്ളത്.
നല്ലൊരു മത്സരമായിരുന്നു. എല്ലാം കട്ടക്കട്ടയ്ക്ക് നിന്നു.
തീപ്പൊരി മത്സരം, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
നല്ല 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 രീതിയിലെല്ലാം Tight
Thank you. അതായത് ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു ഈ കുട്ടനാട്ടിൽ പോർക്കുണ്ടോന്ന്. അപ്പൊ അത് ഇപ്പൊ ഒരു ചേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് പ്രൈസും തേർഡ് പ്രൈസും കുട്ടനാട്ടുകാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അത് കുട്ടനാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ള ഒരു എന്താ ഒരു മറുപടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് പ്രൈസും തേർഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
അല്ല, കുട്ടനാട്ട് ഓക്കെ, കുട്ടനാട്ടുകാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾ കുട്ടനാട്ടുകാരനായ ഫസ്റ്റ് പ്രൈസുകാരന്റെ അടുത്ത് നിന്ന് കുക്ക് ചെയ്യാൻ ശ്രമിച്ചില്ല?
അത് പക്ഷെ അത് നമുക്ക് ചാൻസ് കിട്ടുന്നതാണല്ലോ, എവിടെ നിൽക്കണമെന്നുള്ളത്. അതായത് ഇപ്പം അവന് ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് ആദ്യം അറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയി നിന്നേ.
അല്ല, ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്.